So hello guys, welcome to my YouTube channel. എൻ്റെ പേര് മേഘ എന്നാണ്. സോ ഇന്ന് നമ്മളൊരു ടിപ്പിക്കൽ ട്രാവൽ വ്ളോഗ് അല്ല ചെയ്യുന്നത്. ഞാൻ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നുണ്ട് JNUൽ. കമ്പ്യൂട്ടർ സയൻസ് അല്ല, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ്, അങ്ങനെ എന്തോയാണ് അതിൻ്റെ പേര്. ലൈക്ക് കമ്പ്യൂട്ടർ സയൻസിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ആ ഒരു ഇൻറ്റേൺഷിപ്പിൻ്റെ ഫസ്റ്റ് ഡേ ആണിന്ന്. Today's July 3. Actually July 1-ന് start ചെയ്യണമായിരുന്നു. അപ്പം നാട്ടിൽ പോയിട്ട് പോയത് കൊണ്ട് അല്ല, തിരിച്ചുള്ള ടിക്കറ്റ് ഭയങ്കര റേറ്റ് കൂടുതലായിരുന്നു. മൂന്നാം തീയതി രണ്ടാം തീയതിയേ വരാൻ പറ്റിയുള്ളൂ. അതുകൊണ്ട് മൂന്നാം തീയതി, അതായത് ഇന്നാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ഇപ്പോൾ സമയം 9:15 ആകുന്നു. എനിക്ക് 10:30 ആകുമ്പോഴാണ് അവിടെ ചെല്ലേണ്ടത്. ഓക്കെ, അപ്പം ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് വ്ളോഗിൽ കാണാം. ഞാൻ എൻ്റെ പഴയ റൂമിൽ നിന്ന് ഷിഫ്റ്റായി. ഇതാണ് എൻ്റെ പുതിയ റൂം. ആക്ച്വലി കുഞ്ഞു റൂമാണ്, പക്ഷേ ഞാനിപ്പോൾ സിംഗിൾ റൂമായിട്ട് എടുത്തേക്കുവാ. PGയിലാണ്. അപ്പം ഞാൻ വന്നിട്ട് എൻ്റെ കലാവിരുതെല്ലാം തുടങ്ങി. വീട്ടിലെ പോലെ തന്നെ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, സോ അപ്പം ഞാൻ എന്തൊക്കെയാണ് ഇൻറ്റേൺഷിപ്പിന് പോകുമ്പം എടുക്കുന്നത് എന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് എടുക്കാൻ പോകുന്നത് എൻ്റെ ലാപ്ടോപ്പ്. ലാപ്ടോപ്പ് അത്യാവശ്യമാണ്, കാരണം ലാപ്ടോപ്പിലാണല്ലോ നമ്മൾ ഇൻറ്റേൺഷിപ്പ് ചെയ്യേണ്ടത്. പിന്നെ ഞാൻ എടുക്കാൻ പോകുന്നത് അതിൻ്റെ ചാർജർ, മാക്കിൻ്റെ ചാർജറാണ്. അതിനുശേഷം ഈ ബാഗിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. എനിക്ക് എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എന്തായാലും ഇട്ടിക്കോര എടുക്കുന്നുണ്ട്, വല്ല ഫ്രീ ടൈമിൽ വായിക്കാനാണെങ്കിലോ. ആക്ച്വലി ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ബുക്ക്, ഇൻട്രസ്റ്റിങ് കൂടുതൽ പേടിയാവുന്നൊരു ബുക്കാണ്. അപ്പം ഞാൻ 2 ദിവസം കൊണ്ട് വായിച്ചതാണ് ഇത്രയും. അപ്പം എനിക്കിത് ഒരു 2 ദിവസം കൊണ്ട് ഫിനിഷ് ചെയ്യണമെന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ബുക്ക് തുടങ്ങണമെന്നുണ്ട്. സോ അതുകൊണ്ട് ഇത് ഞാൻ എടുക്കുന്നു. പിന്നെ എൻ്റെ ഹെഡ്സെറ്റ്, പിന്നെ എൻ്റെ ഫോണ്. അതിപ്പം കാണിക്കാൻ പറ്റൂലല്ലോ, ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട്. പിന്നെ ഇതിനകത്തുള്ളത് എൻ്റെ വാളറ്റ്, പിന്നെ ഇതും വേറൊരു ഇതാണ്, എന്താ ഹെഡ്സെറ്റാണ്. പിന്നെ ഞാൻ അതിനകത്ത് 2 ബുക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പെൻ, പെൻസിൽ, സ്കെയിൽ, കാൽക്കുലേറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് എൻ്റെ ബാഗ്. അപ്പം ബാക്കി നമുക്ക് വ്ളോഗിൽ കാണാം. സാധനം കൂടാണ്ട് ഞാൻ 2 സാധനം കൂടെ എടുക്കുന്നുണ്ട്. അതായത് ഇതെന്ന് പറയുന്നത് മറ്റേ UV glasses ആണ്, അതായത് കണ്ണിന് സ്ട്രെയിൻ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഞാൻ എടുക്കുന്നത് പെപ്പർ സ്പ്രേ. ഇത് ആക്ച്വലി ഞാൻ എന്താ നേരത്തെ എനിക്ക് 2 പെപ്പർ സ്പ്രേ ഉണ്ട് കയ്യിൽ. അപ്പം നേരത്തെ ഞാൻ കോളേജിൽ പോകുമ്പോഴും ഒരെണ്ണം ബാഗിലിടുമായിരുന്നു, ഒരെണ്ണം പുറത്തെവിടെയെങ്കിലും പോകുമ്പം മറ്റേ ബാഗിലുണ്ടായിരുന്നു. സോ ഈ 2 സാധനങ്ങൾ ആണ് ഞാൻ എടുക്കുന്നത്.
സോ ഗൈസ്, ഇപ്പം മീറ്റിംഗ് കഴിഞ്ഞു. അപ്പം എനിക്ക് വീക്ക്ലി വൺസ് വന്നാൽ മതി, പിന്നെ ബാക്കിയെല്ലാം ഓൺലൈനാണ് ചെയ്യുക. അപ്പം എനിക്ക് കിട്ടിയേക്കുന്ന സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ആണ്. Which is ഞങ്ങൾ ക്വാണ്ടം മെക്കാനിക്സ് പഠിച്ചുകൊണ്ട് കൂടുതലും അതും ബേസ്ഡാണ്. അപ്പം എന്തായാലും എനിക്ക് റിസർച്ച് ആർട്ടിക്കിളൊക്കെ തന്നിട്ടുണ്ട് വായിക്കാനായിട്ട്. അപ്പോൾ ഞാൻ അടിപൊളിയായിട്ട് ചെയ്യട്ടെ.
So nearest metro station to JNU എന്ന് പറയുന്നത് മുനീർക്ക എന്ന് പറയുന്ന ഒരു മെട്രോ സ്റ്റേഷനാണ്. പക്ഷേ എൻ്റെ ഒരു ആവേശം കൂടുതലായതുകൊണ്ട് ഞാൻ വേറെ ആ ഒരു സ്റ്റോപ്പ് കളഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പിലാണ് പോയി ഇറങ്ങിയത്. അപ്പം അവിടുന്ന് ഞാൻ റിക്ഷ പിടിച്ചു. അവിടുന്ന് 100 റുപ്പീസായിരുന്നു JNU ക്യാമ്പസിന് ഉള്ളിൽ വരെ. JNU ക്യാമ്പസിനുള്ളിൽ നിന്ന് തിരിച്ച് മുനീർക്ക സ്റ്റേഷൻ, അതായത് ഞാൻ ഏതാ സ്റ്റേഷനിലാണ് ഇറങ്ങിയെന്ന് ഞാൻ ഓർക്കുന്നില്ല, അതായത് മുനീർക്ക സ്റ്റേഷൻ്റെ തൊട്ടപ്പുറത്തെ സ്റ്റേഷൻ, തൊട്ടടുത്ത സ്റ്റേഷൻ. അത് കഴിഞ്ഞ് ഞാൻ മുനീർക്കയിൽ നിന്ന് മുനീർക്കയിലോട്ട് പോയപ്പം 80 റുപ്പീസാണ് അവർ വാങ്ങിയത്. കാരണം കുറച്ചുള്ളിലായിട്ടാണ്, ഒരു 3 കിലോമീറ്റേഴ്സ് ഉണ്ട്. അപ്പം അത് കഴിഞ്ഞ് ഞാനൊരു സ്വീറ്റ് കോൺ വാങ്ങി. പിന്നെ കൗതുക ലേശം കൂടുതലായതുകൊണ്ട്, ഒരു ഡോറ the explorer ആയതുകൊണ്ടും ഞാൻ എന്തോ ചെയ്തതെന്ന് വെച്ചാൽ, ഏറ്റവും ഈസിയസ്റ്റ് റൂട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് മജന്ത ലൈനിൽ ഹോസ്കാസ് വരെ പോവാം. ഹോസ്കാസിൽ നിന്ന് യെല്ലോ ലൈൻ ഡയറക്റ്റ് എനിക്ക് JTB പോവാം. പക്ഷേ ഞാൻ ഒരു എക്സ്പ്ലോററാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ ലോകമായ ലോകം മൊത്തം കറങ്ങി ലാസ്റ്റ് കാശ്മീരി ഗേറ്റ് വന്നിട്ട്, അതായത് 1 മണിക്കൂറിലെത്തേണ്ടിടത്ത് ഞാൻ 2 മണിക്കൂർ കൊണ്ടാണ് തിരിച്ച് വീട്ടിലെത്തിയത്. Yeah, I exist. So ഇന്നത്തെ വ്ളോഗ് അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒരു എന്താ ഇപ്പോൾ പറയുക, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇൻറ്റേൺഷിപ്പിന് ജോയിൻ ചെയ്തു. ഞാൻ എൻ്റെ അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ട്, സോ അതിൻ്റെ ഒരു വ്ളോഗ് ഞാൻ ഇട്ടു എന്നേ ഉള്ളൂ, like just for fun. So അത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.